സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
നിലമ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇ കെ അയമു സ്മാരക ട്രസ്റ്റിന്റെ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇ കെ അയമു അവാർഡ് അഭിനേത്രി നിലമ്പൂർ ആയിഷയ്ക്ക് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എം.എ. ബേബി സമ്മാനിച്ചു. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി, ഇ കെ അയമു സ്മാരക ട്രസ്റ്റ്, ടി എ റസാഖ് ഫിലിം society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന അവാർഡ് സമർപ്പണ ചടങ്ങിൽ എൻ പ്രമോദ് ദാസ് അധ്യക്ഷത വഹിച്ചു. കലാരംഗത്തേക്ക് വന്ന വിപ്ലവകാരിയായ കലാകാരിയാണ് നിലമ്പൂർ ആയിഷയെന്ന് എം.എ. ബേബി അഭിപ്രായപ്പെട്ടു.
നിലമ്പൂര് ആരോ വന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് പോയി ആയിരിക്കണം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഗൗരിയമ്മ തന്നെ വന്ന് വാതിൽ തുറന്നിട്ട് ആ നിലമ്പൂര് അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ആ പ്രശസ്തിയായ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പേര് ഗൗരിയമ്മ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ സഹോദരി സഖാവ് നിലമ്പൂർ ആയിഷ പറഞ്ഞു, അത് ഞാൻ തന്നെയാണ് വന്നത്. അതിനവർ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് പോയ ഓർമ്മകൾ എന്റെ പ്രിയ സുഹൃത്ത് കുറച്ചു മുമ്പ് ഞങ്ങളപ്പുറത്ത് ഇരിക്കുമ്പോൾ അയവിറക്കുകയായി. നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിലെ താരതമ്യമില്ലാത്ത രണ്ട് മഹാപോരാളികളായ വനിതകൾ ആണ് ഇവർ രണ്ടുപേരും, ആയിഷ ചേച്ചിയും അതുപോലെ തന്നെ ഗൗരിയമ്മയും. പക്ഷേ സ്ഥലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, പേര് നിലമ്പൂർ ഐഷ എന്നാണെങ്കിലും നിലമ്പൂരിന് മാത്രം അവകാശപ്പെട്ട ആളല്ല. ഒന്നാമത് നിലമ്പൂരുകാർക്ക് അവകാശപ്പെടാം ഞങ്ങളുടെ.
തുടർന്ന് നടന്ന ഇ കെ അയമു അനുസ്മരണ സമ്മേളനത്തിൽ ഇ കെ അയമു സ്മാരക ട്രസ്റ്റ് ചെയർമാൻ ഇ പത്മാക്ഷൻ, അവാർഡ് ജേതാവ് നിലമ്പൂർ ആയിഷ, ടി കെ ഹംസ, ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, ബഷീർ ചുങ്കത്തറ, വിനോദ് കോവൂർ, ബെന്ന ചേന്നമംഗലൂർ, ചലച്ചിത്ര സംവിധായകൻ രാഹുൽ കൈമല, ടി ടി കബീർ, സി രാജീവ്, കരീം പുളിയങ്കല്ല് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രാസംഗികനാണെങ്കിലും ഒക്കെ എന്നെ പോലെ തന്നെ, എന്റെ കുടുംബം പോലെ തന്നെ എല്ലാം എല്ലാം എന്റെ സ്വന്തം ആങ്ങളമാരും സഹോദരി സഹോദരന്മാരും കുടുംബങ്ങളുമാണ്. എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, അവരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എല്ലാം എല്ലാം എന്നെ ഞാൻ നെറുകിൽ വെക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾക്ക് ഒരുപാട്, എനിക്ക് വേറെ സ്ഥലത്തൂടെ പോകാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മനുഷ്യനാകണം എന്ന് മുരുകൻ കാട്ടാ.
സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഇ കെ അയമുവിന്റെ ജീവിതകഥ പറയുന്ന രാഹുൽ കൈമല സംവിധാനം ചെയ്ത ചോപ്പ് എന്ന സിനിമ മാപ്പിള കലാ അക്കാദമിയിലെ ടി എ റസാഖ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. സിനിമ മെയ് 23 വരെ എല്ലാ ദിവസവും വൈകുന്നേരം പ്രദർശനം നടത്തും. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.